വിദ്യാർത്ഥിത്വത്തെ രാഷ്ട്രീയ അജണ്ടക്ക് വിട്ടുകൊടുത്ത് കാവ്യവൽക്കരിക്കപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ നയത്തെ കേരളത്തിൽ നടപ്പിലാക്കാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനം തിരുത്തപ്പെടണം. പ്രധാനമന്ത്രി സ്കൂൾ ഓഫ് റൈസിംഗ് ഇന്ത്യ പദ്ധതി പ്രകാരം രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറോളം വരുന്ന സ്കൂളുകളിൽ ഏകാധിപത്യ സ്വഭാവമുള്ള കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത് വഴി സ്കൂളുകളിലെ കരിക്കുലത്തെ നിർണ്ണയിക്കൽ, ഡിസൈൻ ചെയ്യൽ തുടങ്ങി എല്ലാ മേഖലകളിലും ഇടപെടാനുള്ള അധികാരം കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന് മാത്രമാണ് ഒതുങ്ങിക്കൂടുന്നത്. ചർച്ചകളില്ലാതെ മുന്നണി ബന്ധം പോലും വിച്ഛേദിച്ചുകൊണ്ട് ആരും അറിയാതെ കേരള സർക്കാർ ഈ കരാറിൽ ഒപ്പിടാനുള്ള കാരണമെന്താണ്? ഇതിന് പിന്നിലൂടെ എന്ത് ഒളി അജണ്ടയാണ് കേരള സർക്കാർ മുന്നോട്ട് കൊണ്ടുവരുന്നത്? കേന്ദ്ര ഫണ്ട് നിഷേധിക്കപ്പെട്ടാൽ പണം നൽകിയില്ലെങ്കിൽ എന്ത് അജണ്ടക്കും തയ്യാറാകുമെന്നാണോ കേരള സർക്കാർ ഇതിലൂടെ പറയുന്നത്? അങ്ങനെയെങ്കിൽ വരും കാലങ്ങളിൽ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള പൗരത്വം കേന്ദ്ര ഫണ്ട് നിഷേധിക്കപ്പെട്ടാൽ കേരളത്തിൽ നടപ്പിലാക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷത, സോഷ്യലിസം തുടങ്ങി കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന, വർഗീയതയെ പാഠപുസ്തകങ്ങളിലൂടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന, ചരിത്രത്തെ വക്രീകരിക്കുന്ന ഇത്തരത്തിലുള്ള പാഠ്യപദ്ധതി വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത് തടയാൻ കേരള സർക്കാർ മുന്നോട്ട് കടന്നു വരണം. ഗാന്ധിവധം ചരിത്രത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുക, മുഗൾ ചരിത്രം പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുക, താജ്മഹൽ പോലുള്ള മനോഹരമായ നിർമ്മിതികളെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടകളിലേക്ക് തള്ളുക, സ്വതന്ത്ര സമരത്തിലെ മുസ്ലിങ്ങളുടെ പങ്കിനെ ഇല്ലായ്മ ചെയ്യുക, ഇത്തരത്തിലുള്ള വർഗീയ അജണ്ടകളെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന കേരള സർക്കാരിന്റെ തീരുമാനം തിരുത്തപ്പെടേണ്ടതാണ്. തീർച്ചയായും തിരുത്തുക തന്നെ വേണം.